20 കിലോമീറ്റർ കൂടെ കഴിഞ്ഞ സ്ഥലം എത്തി. എന്നിട്ട് നമുക്ക് റൂം എടുത്തിട്ട് റെസ്റ്റ് എടുത്തിട്ട് നാളെ മുതൽ സ്ഥലം കാണാം.
നമുക്ക് റൂം എത്തുന്നതിന് മുമ്പേ സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് റൂം എടുത്താ പോരെ?
ഇല്ലല്ല, റൂമിൽ പോയി ഒന്ന് കിടന്നിട്ട് വേണം നമുക്ക് സ്ഥലങ്ങൾ ഫുള്ള് കാണാൻ.
ക്ഷീണത്തോടെ എന്ത് ചെയ്താലും അത് ക്ഷീണമായിരിക്കും.
അടുത്തവിടെ റൂമൊക്കെ ഉണ്ടോന്ന് നോക്കണം ഓൺലൈനിൽ.
റൂമൊക്കെ ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഒരു സ്വിമ്മിംഗ് പൂളും ഉണ്ട്.
ഞാൻ ഷവറിൽ കുളിച്ചോളാം.
ഷവർന്ന് കേട്ടപ്പോഴാ ഒരു ഷവായി എല്ലാം കഴിച്ചിട്ട് പോയി റെസ്റ്റ് എടുക്കാം.
ഷവായിയെ കഴിക്കാൻ നല്ല ഉഷാറാണല്ലോ.
ഷവായും വേണ്ട, ഷവർമയും വേണ്ട, ഓരോ ചായ. ആഹാ.
ചായ കുടിക്കുന്നതിന്റെ കൂടെ രണ്ട് കടി വെച്ച് ഓരോരുത്തർക്ക്.
മൂന്ന് കടി വെച്ചാൽ കേമം.
എന്നാ പിന്നെ ഷവായി വാങ്ങിയാ പോരെ?
ആനയൊക്കെ ഉള്ള സ്ഥലത്ത് തന്നെ ഒന്ന് നിർത്തണേ, എനിക്കൊന്ന് കാണണം ആനേനെയൊക്കെ.
പോടാ, രണ്ടാന ഒരുമിച്ച് വരുമ്പോഴേ നിന്നെ അടുത്തങ്ങ് വെളിയിടാം.
അടിപൊളി ഹോട്ടൽ, AC ഇട്ട് മരിക്കാം.
താഴെടുത്ത് ചാകളിയാ.
എടാ പോവാം.
ക്ഷീണമൊക്കെ ഒന്ന് മാറട്ടാ.
ഒരു ചായ ഇട്.
ചായടാ, നീ ഇവിടെ അടുപ്പ് സ്റ്റവ് വെച്ചേക്കുന്ന.
വാടാ, രാവിലെ അല്ലേടാ, ഒന്ന് എന്തെങ്കിലും കാണാൻ പോണ്ടടാ.
ക്ഷീണം മാറിയിട്ട് നമ്മൾ ഇപ്പം പോവാ.
ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് പോവാവേ. തുണി ഉണക്കാൻ ഇട്ടേക്കുന്ന എന്തോ നടുക്കി ഇട്ടേക്കുന്ന. എടാ ഒന്ന് എണീരടാ, സൂര്യ ഉച്ചിയിലെത്തി.
ക്ഷീണം മാറുന്നത് വരെ നമ്മളിവിടെ കിടക്കും. നമ്മുടെ ക്ഷീണം മാറാത്തതിൽ നമ്മൾ തിരിച്ചു പോണു. അതുകൊണ്ട് അടുത്ത ട്രിപ്പിൽ നമ്മൾ പൊളിക്കുന്നതാണ്.
ഇനി മേലെ എന്നെ ഒരു കാര്യത്തിനെ വിളിച്ചോല്ലേ.
ഇനിയൊരു ചായയും കുടിച്ച് നല്ല ആ ഒരു വൈബിലങ്ങ് പോവാ.